ഇന്നലെ വലവിട്ട് വലവിട്ട് ചെന്നപ്പോ സുമതിയുടെ വീട്ടിൽ ഒരനക്കം. ഭർത്താവിന് നൈറ്റ് ഡ്യൂട്ടി അല്ലേ എന്ന് വെച്ച് പോയി നോക്കിയപ്പോ സുമതി ചേച്ചി ഡ്യൂട്ടിയിൽ.
എടാ രാഘവ,
നോക്കടാ, ഇതാ യുഎസിലുള്ള എന്റെ പെങ്ങളുടെ മോൻ സ്പൈഡർ മോൻ. ആശാനെ, നമുക്കിന്ന് ഇവനെ കൂടെ കൊണ്ടുപോയാലോ മീൻ പിടിക്കാൻ?
ഇവൻ അവിടെ വലിയ വലവിടലുകാരനാണെന്നാ പറയുന്നേ. നമുക്ക് നോക്കാം.
നീ ബോട്ടിറക്ക്.
Push push. ഈ കിളവന്റെ കൂടെ പോയാ എന്റെ നടു ഒടിയും തോന്നുന്നു. ഈ എന്തായാലും കുറച്ച് മീൻ പിടിച്ചിട്ട് വരാം.
സ്പൈഡർ മോൻ, അവിടെ മീൻ പിടിക്കാനൊക്കെ പോവാറുണ്ടോ?
ഏയ് ഇല്ല അങ്കിളെ, ഞാനവിടെ ട്രെയിനും ബസ്സും ഒക്കെയാ വലയിട്ട് പിടിക്കാറ്.
എടാ സ്പൈഡർ മോണെ, നീ ഇത് കണ്ടോ? ഈ വല ഇങ്ങനെ എടുത്തിട്ട് ഒരൊറ്റ ഏറ്.
Okay, you see, like this, you hold it, then swing and throw.
കണ്ടോ?
അമ്മാവാ, ഒന്ന് മാറിന്നേ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ മയിലേ? ഇങ്ങനെ വേണം മീൻ പിടിക്കാൻ.
ഇത് കുറെ നേരം ആയല്ലോ അവൻ പോയിട്ട്, ഇതുവരെ കാണുന്നില്ലല്ലോ ബൈ. ഇങ്ങനെ ചെളിയാണെങ്കിൽ ഡാമിനടിയിലെ സിൽറ്റ് പ്രഷർ എത്രത്തോളം ആവുമെന്ന് അറിയാൻ പാടാ. 130 വർഷത്തെ ചെളികൂമ്പാരം മൊത്തം അതിനടിയിലുണ്ടല്ലോ. അക്വമാൻ പറഞ്ഞു വെച്ച് ഡാമിനടി കുറെ അധികം ചെളിയുണ്ട്. ഈ നാടിനെ രക്ഷിക്കാൻ മിന്നൽ മുരളിയെ പോലെ ഇനിയും നിങ്ങളുടെ സ്വന്തം സൂപ്പർ ഹീറോസിനെ പരിചയപ്പെടണം. വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ കുട്ടിക്കാലം മനോഹരമാക്കിയ ഒരു സൂപ്പർ ഹീറോ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എത്ര കാലം കഴിഞ്ഞാലും ഞങ്ങളുടെ ആദ്യത്തെ സൂപ്പർ ഹീറോ.
പൊട്ടിയത്. കേരളം നശിക്കാൻ പോവാ. അപ്പോഴേ പറഞ്ഞല്ലേ, മുല്ലപെരിയാർ പൊട്ടി. മക്കളെ, നമ്മളൊക്കെ ചാവാൻ പോവാ.
എന്റെ ചെറുപ്പത്തിൽ ഒരു സൂപ്പർ ഹീറോ ഉണ്ടായിരുന്നു. അവൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചപ്പോൾ
അതെ, അവൻ തന്നെ വരണം.
സാരം നീ മണ്ണും നീരേഴും കാക്കുന്ന ശ്യാമാംശമേ.